ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
സെപ്റ്റംബർ മാസം 14-ാം തീയതി ഉംറയ്ക്ക് വന്നത്. അതിന് മുമ്പായിട്ട് കുറഞ്ഞത് ഒരു 10,000 സ്വലാത്ത് ചൊല്ലി തീർക്കാം. ആ ചൊല്ലി തീർക്കുന്ന ആൾക്കായിരിക്കും പോകാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ജില്ല ഞാൻ തരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ചു പറയാം. ആ വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ സംരംഭത്തിൽ ഒരു 1000 രൂപ നിയത്താക്കി അയക്കുക. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരാൾ കാരണം ഒരാൾ ഉംറയ്ക്ക് പോകട്ടെ എന്നുള്ളൊരു നിയത്തിലാണ്. ഞാൻ പറഞ്ഞു 85 പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം. ആ 85 പേരും ഒരാൾ 1000 രൂപ വെച്ച് 85 പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് 85 കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്. അപ്പൊ അത്
കണ്ടല്ലോ അല്ലേ, കേരളത്തിലെ പ്രമുഖനായ ഒരു സയ്യിദും ആലിമുമായ ഒരു പ്രമുഖ വ്യക്തി ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് തര്യപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുകയാണ്. ഇത്തരം ആളുകളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ആയുധം താഴെ വെച്ചതാണ്. ഇതിൽ നിങ്ങൾ കണ്ട വ്യക്തി എനിക്ക് പരിചയമുള്ളതാണ്, എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളാണ്, സാധുവാണ്. പക്ഷേ നമ്മളിത് പറയേണ്ടി വരുന്ന സാഹചര്യം, ഒരു വ്യക്തിയുടെ വൈകല്യം അദ്ദേഹത്തിൽ മാത്രം അധിഷ്ഠിതമായി നിന്നാൽ പ്രശ്നമില്ല. പക്ഷേ അതൊരു ഉമ്മത്തിൻ്റെ മൊത്തത്തെയുള്ള വൈകല്യമാകുകയും വലിയ ഒരു ചൂഷണത്തിന് സമൂഹം വിധേയപ്പെടുമ്പം സാധുക്കളായ ഒരു മുത്തഅല്ലിമ് എന്നുള്ള നിലക്ക് നിങ്ങളെ നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ഒരു കടപ്പാട് വീടുക എന്ന നിലക്ക് ഇത് പറയുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കാണും. അതിൽ ആ സാധുവായ മുത്തഅല്ലിം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, 85,000 രൂപക്ക് ഉംറക്ക് കൊണ്ടുപോകും. 85 പേര് 1000 രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് ഉംറക്ക് കൊണ്ടുപോകുന്നത്. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉംറ ചെയ്യാം. ബാക്കി 84 പേരും നിരാശരാണ്. ഇത് ലോട്ടറി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉലകത്തിൽ വേറെ ഏതാണ് ലോട്ടറി? നിങ്ങളും ചിന്തിച്ചു നോക്ക്, നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത് ലോട്ടറി അല്ലെങ്കിൽ പിന്നെ ഏതാ ലോട്ടറി? 85,000 രൂപക്ക് ഉംറ, അതിന് സൗജന്യ ഉംറ എന്നാ പറയുന്നത്. ഇതിൽ വിജയിയാകുന്ന സ്ത്രീ, ആ സ്ത്രീ 1000 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സൗജന്യമല്ല, അതൊരു വിഷയമേ അല്ല. പോട്ടെ, അത് പോട്ടെ. 85 പേര് 1000 രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് മാത്രം ഉംറ ചെയ്യാം. ബാക്കി 84 പേര് നിരാശരാണ്. എന്താണ് ഇതിൻ്റെ ഇസ്ലാമിക മാനം? ഞാൻ പറയുന്ന എൻ്റെ ഉമ്മമാരങ്ങ് വിട്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? അള്ളാഹുവിൻ്റെ തൃപ്തിയും ഈമാനോടുകൂടിയുള്ള ജീവിതവും ഈമാനോടുകൂടിയുള്ള മരണവും. നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ദുർബലരാണ്. നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇതൊക്കെ ചൂഷണമാണ് ഉമ്മമാരെ. നിങ്ങൾ പണ്ട് ചെയ്ത പണിയൊക്കെ ഉണ്ടല്ലോ, ഇശാ മഗ്‌രിബിൻ്റെ അടക്കം നിങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും വിശുദ്ധമായ ഖുർആൻ അതൊക്കെ ആയിട്ട് നിങ്ങൾ കൂട്. ഇല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ എല്ലാ ഓൺലൈൻ മജ്‌ലിസുകളെയും തിരസ്കരിക്കുകയല്ല, എല്ലാം മോശമാണെന്ന് പറയാൻ നമ്മളൊന്നും ആളുമില്ല. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിലേക്ക് മടങ്ങിപ്പോകും. നിങ്ങളെ നന്നായിട്ട് പലരും ചൂഷണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇതിനകത്ത് സാമ്പത്തിക ചൂഷണം മാത്രമല്ല. ഈ കഴിഞ്ഞ റമദാന് ഒരു സ്ത്രീ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ ഭർത്താവിനോടാണോ പൊരുത്തം ചോദിക്കേണ്ടത്, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയാണോ വേണ്ടത്? ഒരു ഓൺലൈൻ മജ്‌ലിസിൽ കുടുങ്ങി അതിൻ്റെ പല തലങ്ങളിലേക്ക് പോയി കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും മോശമാണെന്നുള്ള അഭിപ്രായമല്ല. അതുകൊണ്ട് സാമ്പത്തികം മാത്രമല്ല, ആത്മാഭിമാനവും കൂടെ നഷ്ടപ്പെടുന്ന ചില മേഖലകൾ ഇതിനകത്തുണ്ട്. മൊത്തത്തെ അടച്ചാക്ഷേപിക്കില്ല. അതുകൊണ്ട് എൻ്റെ പുന്നാര ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ സമീപത്തുള്ള ഉസ്താദ്മാരോട് ചോദിക്കുക, ഉസ്താദെ 85 പേര് 1000 രൂപ വെച്ച് അയക്കണം. അതിൽ 84 പേര് നിരാശരാകുകയും ഒരാൾക്ക് മാത്രം ഉംറ ചെയ്യാൻ അവസരം ലഭിച്ചാൽ അങ്ങനെ ഒരു ഉംറക്ക് പോകൽ അനുവദനീയമാണോ? അങ്ങനെ ധനസമാഹരണം അനുവദനീയമാണോ എന്ന് നിങ്ങൾ ചോദിച്ചോ. ഞാൻ പറയുന്നതിന് വിട്, എന്നിട്ട് നിങ്ങൾ ഒരു ഡിസിഷനിലേക്ക് എത്തുക. അല്ലാതെ ഞാൻ എന്ത് പറഞ്ഞു തരാനാണ്? ഇത് മാത്രമല്ല, എന്നെ കേട്ടിരിക്കുന്ന ഉമ്മമാർ ഇതുകൂടി കണ്ടോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുടെ, ആ ജേതാവായ സ്ത്രീയുടെ പേരും നമ്പരുമാണ് ഈ വിളിച്ചു പറയുന്നത്. എത്ര ആളുകൾ ഇത് കാണുകയാണ്?
സുഹറ കാസർഗോഡാണ്.
ആ സ്ത്രീയുടെ നമ്പർ എത്ര ആളുകൾ അത് നോട്ട് ചെയ്തിട്ടുണ്ടാവും?
കാസർഗോഡ് ജില്ലയിലുള്ള സുഹറ ഇത്താക്കാണ് അൽഹംദുലില്ലാ ഉംറയ്ക്ക് പോകാനുള്ള ഭാഗ്യം അടിച്ചത്.
ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ഞാനായിട്ട് കാണിക്കണ്ടല്ലോ.
അവരെ വിളിക്കാണ്. 90 0 92 0.
ഉമ്മമാരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞപ്പം ഒരു ദഅ്വാ പ്രഭാഷകനെ ഞാൻ പള്ളിയിൽ നിന്ന് കണ്ടു. എൻ്റെ റൂമിൽ വന്നു. അദ്ദേഹം തൊപ്പി ഇങ്ങനെ ഊരിയിട്ട് തല ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ 27 സ്റ്റിച്ച് ഇങ്ങനെ കിടക്കുകയാണ് തലയിൽ. 27 സ്റ്റിച്ച്. എന്താ കാരണം എന്നറിയാമോ? എന്താണ് എന്നെൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്കറിയോ എന്താ കാരണമെന്ന്? ഞാൻ പറഞ്ഞുതരാം. 10-27 വയസ്സുള്ള സമയത്ത് ഇസ്ലാമിനോടൊരു താല്പര്യം തോന്നി. സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഇസ്ലാം അശ്ലേഷിക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് രഹസ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ എങ്ങനെയോ അത് പുറത്തായി. പുറത്തായപ്പം അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുള്ള കുറച്ച് ഇസ്ലാം വിരോധികളായ ആളുകൾ അദ്ദേഹത്തിനോട് എന്തോ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ ആ വ്യാജനെ വിളിച്ചു വരുത്തി. സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടൊക്കെ പുറയുന്ന വടിവാളിൽ വെട്ടി ഇങ്ങനെ തലയിൽ. എന്ന് മാത്രമല്ല, ആ വെട്ടുകൊണ്ടുണ്ട് ആ തൊട്ടപ്പുറത്ത് പുഴയാണ്. ആ പുഴയിലേക്ക് ചാടി ചാടി മറുകരയിലേക്ക് എത്തണം. നീന്തിക്കൊണ്ടിരിക്കുമ്പം വലിയ കൂർത്ത കരിങ്കല്ല് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് എറിഞ്ഞു. അദ്ദേഹം പറയാണ്, എങ്ങനെയാണ് ആ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പോലും അറിയാൻ വയ്യാന്ന്. സത്യം പറഞ്ഞ അള്ളാഹുവാണ് സത്യം, എൻ്റെ നെഞ്ചു പടഞ്ഞു പോയി. ഞാൻ പെട്ടെന്ന് ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് ഈ ദീൻ കിട്ടിയിട്ട് ഒരു മുട്ടുസൂചി കൊണ്ട് പോലും നമുക്കാർക്കും കുത്തു കിട്ടിയിട്ടില്ല, ശരിയല്ലേ? എന്നാൽ ഈ മതം സ്വീകരിക്കാൻ വേണ്ടി ഇന്നും എൻ്റെ അറിവിൽ തന്നെ എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ധാരാളം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം ഭയന്നിട്ട് രഹസ്യമായിട്ട് വീടുകളിൽ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഈ മതത്തിൻ്റെ ഭാഗമായി ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇതിനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ കോമാളിത്തരം കാണിക്കുകയും ഈ ചൂഷണത്തിനൊക്കെ പോവുകയും ഈ മതമെന്ന് പറഞ്ഞാൽ കൊടിക്ക് ചുറ്റും കറങ്ങലും ഈ പറയപ്പെട്ട കോമാളിത്തരമൊക്കെ ആണെന്ന് കാണുമ്പോൾ വേദന കൊണ്ട് പറയാം. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ദിവസത്തേക്ക് ഈ സംസ്ഥാനത്തിന്റെ അധികാരം എൻ്റെ കയ്യിൽ തന്നാൽ സത്യം പറഞ്ഞാൽ വികസനങ്ങൾക്കൊക്കെ മുമ്പ് ചില ആളുകളെ കാലെ വാരി ആദ്യം താഴെ ഇടുക. കാരണം ഈ ഉമ്മത്ത് അനുഭവിക്കേണ്ട ഹൈറായ രൂപത്തിൽ അനുഭവിക്കേണ്ട ഈ സമ്പത്തൊക്കെയാണ് ഇങ്ങനെ കൊള്ളയടിച്ച് ഇങ്ങനെ ചൂഷണം ചെയ്ത് ചൗമാര് തിന്ന് ഇങ്ങനെ സുഖിച്ച് നടക്കുന്നത്. എത്രയോ പ്രമുഖരായ പണ്ഡിതന്മാർ അവരുടെ സ്ഥാപനങ്ങൾ ഒരു ദിവസം ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി എന്തെല്ലാം കഷ്ടപ്പാടാണ്, എന്തെല്ലാം സഹിക്കുന്നു, ഏതെല്ലാം ദിക്കുകളിലേക്കാണ് അവർ ഓടുന്നത്. ഇതൊക്കെ ഈ ഉമ്മത്തിന് ലഭിക്കേണ്ട പണമാണ്. ഈ കൂടുതൽ പറയുന്നില്ല.
പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമയാണ് വലിയ ഭൂലോക തട്ടിപ്പിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്നലെയാണ് ഈ അനുഭവം ഉണ്ടായത്. ഞങ്ങളുടെ ഈശ്വരമംഗലം തൊയ്ബ എഡ്യൂക്കേഷൻ സെൻ്റർ നമ്മുടെ സ്ഥാപനം. സ്ഥാപനത്തെ നമ്പറിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു കോൾ വന്നു. സാധാരണ സ്ഥാപനത്തെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. ആ രീതിയിലാണ് ഫോൺ വന്നത്. അപ്പോൾ മലപ്പുറം റഫീഖ് എന്നാണ് പേര് പറഞ്ഞത്. അദ്ദേഹം തമിഴ്നാട്ടിലാണെന്നും ഇപ്പോൾ ഉണ്ടായ ഹോട്ടൽ നമ്മൾ ബന്ദ് ചെയ്ത് സേലത്ത് പുതിയൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ടെന്നും നിങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് 3 ദിവസം നല്ല സ്പെഷ്യൽ ഭക്ഷണം നൽകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. 3 നേരവും നൽകണം, 3 ദിവസം നൽകണം എന്നൊക്കെ പറഞ്ഞാണ് ആദ്യം സംസാരിക്കുന്നത്. അങ്ങനെ ബന്ധം നിലനിർത്തി. പിന്നീട് അയാൾ പറഞ്ഞു, എൻ്റെ പഴയ ഹോട്ടൽ ഒഴിവാക്കുമ്പോൾ കുറേ സാധനങ്ങൾ ബാക്കിയായിട്ടുണ്ട്, അതാർക്കെങ്കിലും സംഭാവന കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി പറഞ്ഞാൽ മതി, അത് ഞാൻ കൊറിയർ ചെയ്ത് തരാമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ ലിസ്റ്റ് അയക്കുന്നു. ആ ലിസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കാണും സ്ക്വയർ ബോക്സ് 4, JBL speaker, ഇങ്ങനെ പ്ലേറ്റ്, കറിപ്പാത്രം, ഇങ്ങനെ വലിയൊരു ലിസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എല്ലാം നോക്കിയാൽ ഏകദേശം ഒരു 4 ലക്ഷം രൂപ വരെ സാധനം ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ സംഭാവന കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ വേണമെങ്കിൽ പറയുന്നതാണ് പറഞ്ഞത്. ഇത്രയധികം സാധനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനമാകുമ്പോൾ നമ്മളതൊക്കെ കിട്ടിയാൽ വലിയ ഉപകാരമാണല്ലോ. അതുകൊണ്ട് നമ്മൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. മുമ്പ് ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെടാത്തത് കൊണ്ട് തന്നെ നമുക്കിതൊന്നും അറിയില്ല. പിന്നെ അദ്ദേഹം കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ തന്നെ കൊറിയർ അയക്കുന്ന രീതിയിലാക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു 7500 രൂപ നിങ്ങൾ ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്യണം. അപ്പോൾ ഇത് കൊറിയർ ചാർജാണ്, ഇത് കയറ്റുകൂലി അടക്കമുള്ള ചാർജാണ്. അതുകൊണ്ട് അത് അയച്ചാൽ ഞാൻ ഇപ്പോൾ ഇന്ന് രാത്രി 9 മണിക്ക് തന്നെ വണ്ടി വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയാണ് സംശയം വരുന്നത്. മുമ്പേ പൈസ ആക്കുന്ന ആവശ്യമില്ലല്ലോ. പിന്നെ 3 ദിവസം ഭക്ഷണം സ്ഥാപനത്തിൽ കൊടുക്കാന്ന് പറഞ്ഞ ഒരാൾ ആ സ്ഥാപനത്തിന് കൊടുക്കാന്ന് പറഞ്ഞാൽ പൈസ ഇന്ന് കട്ട് ചെയ്താൽ മതിയല്ലോ. അതൊന്നുമില്ല, 7500 അയച്ചേ പറ്റൂ. അപ്പോൾ സ്ഥാപനത്തിൽ ഇപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് അയച്ചാൽ ഞാൻ ഇസാൻ അയച്ചുതരാന്ന് പറയും. അവിടെയാണ് ഈ സംശയത്തിന്റെ നിഴലിലേക്ക് വരുന്നത്. ഞാൻ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് എടുക്കുന്ന കാണുന്നില്ല. നിങ്ങളൊക്കെ അറിയുമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യണം. അങ്ങനെ പഠിച്ചു നോക്കുമ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത് 50,000-ത്തോളം രൂപയാണ് ആ സ്ഥാപനം കൊടുത്തത്. ആദ്യം ഈ കാറ്റുകൂലി ഈ കൊറിയർ ചാർജ് എന്ന പേരിൽ കൊടുത്തു. അത് പകുതിയിൽ ഇൻകം ടാക്സ് തടഞ്ഞു, അവർക്ക് ഇത്ര പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് കൊടുത്തു. ടോട്ടൽ 50,000-ത്തിലധികം രൂപ ഒരു സ്ഥാപനം അങ്ങനെ പോയി എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ ഞാനിതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടുമല്ലോ. അപ്പോൾ പിന്നീടാണ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്. ഞാൻ മൂപ്പരെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ഏതായാലും നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്യും. പരമാവധി ഈ ഫ്രോഡിനെ അറിയുമെങ്കിൽ നിങ്ങൾ പരമാവധി വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും ഇത്തരം ട്രാപ്പുകളിൽ ഒരാളും പെടാൻ പാടില്ല. ഇങ്ങനെ ഫോൺ വരുമ്പോൾ നമ്മളെ സഹകാരിയാണ് എന്ന് ധരിപ്പിച്ചിട്ടാണ് നമ്മളെ ഇത്തരം ട്രാപ്പിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ പ്രതികരിച്ച ശേഷം അദ്ദേഹത്തിന് നമ്മൾ അങ്ങ് അറിയേയില്ല. അദ്ദേഹത്തിന് വിളിക്കുമ്പോൾ അദ്ദേഹം ഫോൺ എടുക്കൂല. ആരെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിഷയമല്ല. പിന്നെ ഒരുപാട് ദേഷ്യത്തോടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ വോയിസ് നിങ്ങളൊന്ന് കേൾക്കി.
നമുക്ക് അവിടുത്തെ മെനു നയിച്ചു വാട്സപ്പിൽ. പേര് റഫീഖ്, മലപ്പുറം. അത് സ്പെഷ്യലായിട്ടാണ്, സ്പെഷ്യലാക്കില്ല.
സ്പെഷ്യൽ ഭക്ഷണമാക്കണമെന്ന് പറയുന്നത്
ഹലോ അതെ, നമുക്ക് ടോട്ടൽ വരുന്നത് കേട്ടുകൂലി എടുക്കുക 7500. ഓക്കെ, അത് അവർക്ക് അയച്ചു കൊടുത്തതിന് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നെ, ഞാൻ സ്കാനർ നിങ്ങൾക്ക് അയച്ചു തരാം.
7500 ആക്കാൻ വേണ്ടി പറഞ്ഞു.
ഓക്കെ, ശ്രദ്ധിക്ക് അയച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചു തന്നെ. രാത്രി 9 മണിക്കാണ് വണ്ടി വിടുന്നത്. അപ്പൊ നാളെ ഒരു 10, 10:30 പത്തര അവിടെ എത്തും. ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ ഭക്ഷണം വെക്കാൻ വേണ്ടി നാളെ വരണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ, ശരി.
ശേഷം ഈ വോയിസ് ഇന്ന് വിളിച്ചപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അറിയേയില്ല.
ഹലോ,
കേൾക്കുന്നില്ലേ?
ആരാ?
ഉസ്താദ് ഇന്നലെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടായല്ലോ,
ഏത്?
റഫീഖല്ലേ?
ആരാ വിളിക്കുന്ന പറ.
അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നമ്പറും ഇല്ല, ഇന്ന് അദ്ദേഹത്തിന് ആളെ അറിയൂല്ല. അങ്ങനെ നമ്മെ പറ്റിക്കാൻ നടക്കുന്ന കുറേ ഫ്രോഡുകൾ ഈ സമൂഹത്തിലുണ്ട്. അത്തരം ചൂഷണങ്ങളെ, തട്ടിപ്പുകളെ നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ പ്രതികരിക്കുകയും ചെയ്യണം. ഇപ്പോൾ വാട്സപ്പിൽ ആപ്പിന്റെ ലിങ്ക് വന്നിട്ട് എത്രയോ ആളുകളുടെ പണം നഷ്ടപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോഴും ഓരോ നിമിഷങ്ങളിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴും സൂക്ഷിച്ച് മാത്രമേ പോകാൻ പാടുള്ളൂ. സ്വന്തം രക്തത്തെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്. സ്വന്തം രക്തത്തിൽപ്പെട്ട ആളുകളാണ് പലപ്പോഴും മയക്കുമരുന്നുകൾ ഗൾഫിലേക്ക് കൊടുത്തയച്ച് നിരപരാധികളൊക്കെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥക്ക് വരുന്നത്. ഓരോ നിമിഷങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പരമാവധി അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.